നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഇരുപത്തി രണ്ടാം തീയതി മുതൽ ഉയർച്ചയിലേക്ക് കുതിക്കുന്ന കുറച്ച് നക്ഷത്ര ജാതകർ. ഇവരുടെ ദുരിതവും ദുഃഖവും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് നേട്ടവും ഉയർച്ചയും ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ഇനി ഇവർ കുതിക്കുക തന്നെ ചെയ്യും. ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് സങ്കടങ്ങൾ ഉണ്ട്. ഒരുപാട് ദുരിത ദുഃഖങ്ങളിലൂടെയാണ് ഇവർ പോകുന്നത്. ഈ ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറണം. ഈ നക്ഷത്ര ജാതകർക്ക് നല്ല നിലയിൽ എത്തിച്ചേരണം. ഇതിൽ പല നക്ഷത്ര ജാതകരും പല രീതിയിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അനുഭവിക്കുന്നവരാണ്. അതൊക്കെ ഒന്ന് മാറുകയും ജീവിതത്തിൽ ഒരു വലിയ ഉയർച്ച വന്നു ചേരുകയും ചെയ്യണം. പ്രധാനമായും ഇവരുടെ ദുഃഖങ്ങളൊക്കെ മാറണം. ഒരുപാട് അലച്ചിലുകൾ അലഞ്ഞിട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടുണ്ട്, പലയിടത്തും നാണം കെട്ടിട്ടുണ്ട്. അങ്ങനെ പല അനുഭവങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേർന്നിട്ടുണ്ട്. ഇനി ഇവരുടെ ഏറ്റവും ഉയർച്ചയുടെ സമയമാണ്. ആ നക്ഷത്ര ജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഇനി ഇവരുടെ ജീവിതത്തിൽ നല്ല കാലം ആരംഭിക്കും. ഇവരുടെ സകല പ്രശ്നങ്ങളും മാറിക്കിട്ടും. ഇവരാഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ജൂൺ ഇരുപത്തി രണ്ടിന് ബുധൻ കർക്കിടകൻ രാശിയിലേക്കും ഇരുപത്തി ഒമ്പതിന് പകൽ രണ്ട് മണി പന്ത്രണ്ട് മിനിറ്റിന് ശുക്രൻ ഇടവൻ രാശിയിലേക്കും ഗ്രഹപ്പകർച്ച നടത്തുമ്പോൾ സംഭവിക്കുന്നത് വലിയ വലിയ മാറ്റങ്ങൾ തന്നെയാണ്. അത് ഓരോ നക്ഷത്ര ജാതകരിലും പ്രതിഫലിക്കുക ചെയ്യും. എന്നാൽ ഞാൻ ഈ പറയുന്ന നക്ഷത്ര ജാതകർക്ക് വലിയ അവസരങ്ങളാണ് വന്നു ചേരുക. ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. നാളെ വെള്ളിയാഴ്ചയാണ്. അതിരാവിലെ പൂജയുണ്ടായിരിക്കും. ഈ പൂജയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും. പ്രത്യേകിച്ച് ഗണപതി ഹോമവും ഉണ്ടായിരിക്കും. ഈ ഗണപതി ഹോമത്തിൽ പങ്കുചേരണം എന്നാഗ്രഹിക്കുന്നവർ അവരുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രത്യേകിച്ച് ഗണപതി ഹോമം എന്നൊന്ന് എഴുതിയേക്കുക. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും വേണ്ടി പ്രാർത്ഥന നടത്തും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമാകും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് നേടിയെടുക്കാൻ കഴിയുന്ന, ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന, ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടുന്ന, ധനാഭിവൃദ്ധി വന്നു ചേരുന്ന ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്.
ഇവർക്ക് ഒരുപാട് മനസ്വസ്ഥത കുറയുന്ന സമയം തന്നെയായിരുന്നു. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പലയിടത്തും ഇവർ നാണം കെട്ടിട്ടുണ്ട്, പല അപമാനങ്ങളും കേട്ടിട്ടുണ്ട്, പലയിടത്തു നിന്നും രക്ഷപ്പെട്ടു വന്നിട്ടുമുണ്ട്. അത് ഈശ്വരാനുഗ്രഹം കൊണ്ടാണ്. എന്നാൽ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി ഈശ്വരാനുഗ്രഹം വർദ്ധിക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ദങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും മാറാൻ പോവുകയാണ്. ജൂൺ ഇരുപത്തി രണ്ടാം തീയതി മുതൽ ഈ നക്ഷത്ര ജാതകർ ഉയർച്ചയിലേക്ക് കുതിക്കും. ഒരുപാട് ധനധാന്യ സമൃദ്ധി സമ്പാദിക്കുവാൻ അല്ലെങ്കിൽ ഒരുപാട് മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കാനുള്ള യോഗമൊക്കെ ഉണ്ടാകും. ഒരു വീടൊക്കെ സ്വപ്നം കാണുന്നവർക്ക് വീടൊക്കെ പണിയുവാനും വസ്തുവകകൾ വാങ്ങുവാനുമൊക്കെയുള്ള യോഗം വന്നു ചേരുന്നു. അതായത് കഴിഞ്ഞു പോയ കാലഘട്ടത്തിൽ ഇവർ അനുഭവിച്ച ദുരിത ദുഃഖങ്ങൾക്കൊക്കെ സങ്കടങ്ങൾക്കൊക്കെ ഒരു നിവൃത്തി വരികയും ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരുന്ന സമയമാണ്. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് നല്ല സമയം തന്നെയാണ്. ഇവർക്ക് ധാരാളം ധനം വന്നു ചേരും. ഇവരുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. ഇവർക്കൊരുപാട് നേട്ടം വന്നു ചേരുന്നതിനോടൊപ്പം ഇവരുടെ കുടുംബത്തിൽ ചില മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു രണ്ട് മൂന്ന് മാസക്കാലത്തിനുള്ളിൽ നടന്നിരിക്കും. അത് വിവാഹമാകാം, അല്ലെങ്കിൽ ഒരാൾക്ക് കിട്ടുന്ന ജോലിയാകാം, അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് മറുനാട്ടിലേക്ക് പോകുന്ന കാര്യമാകാം, അല്ലെങ്കിൽ ഒരു റിയൽ എസ്റ്റേറ്റ്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഒരു കച്ചവടം നടക്കുന്ന ആകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ഒരു ഉയർച്ച ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്ന സമയമാണ്. തൊഴിൽ രംഗം മെച്ചപ്പെടും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിലൊക്കെ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. അപ്പോൾ ഈ നക്ഷത്ര ജാതകർ ചില കാര്യങ്ങളൊക്കെ അവർ ചെയ്യണം. അത് പ്രധാനമായിട്ടും ഇവർ ചെയ്യേണ്ടത് കുടുംബക്ഷേത്രത്തിൽ ഇവർ ദർശനം നടത്തണം. ചില നേർച്ചകളൊക്കെ മുടക്കം വരുത്തിയിട്ടുള്ളവരാണ് എങ്കിൽ കുടുംബക്ഷേത്രത്തിലൊന്ന് ദർശനം നടത്തുക. നിങ്ങളുടെ കുടുംബക്ഷേത്രം നിങ്ങൾക്കറിയില്ല എങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ ഒരു വിളക്ക് കത്തിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും ഒന്ന് മാറിക്കിട്ടണമേ, എനിക്കിനിയെങ്കിലും നല്ല ഉയർച്ച ഉണ്ടാകണമേ, ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരണമേ എന്നൊക്കെ പ്രാർത്ഥന നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും വരുന്ന ആളുകൾ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും നിങ്ങൾക്ക് മാറിത്തരും. മുത്തുമാരിയമ്മ നിങ്ങൾക്ക് അതിൻ്റെ ഒക്കെ ഒരു വഴി കാണിച്ചു തരുന്നതാണ്. അടുത്തുള്ള മാരിയമ്മൻ കോവിലൊക്കെ ദർശനം നടത്തുക. ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ മാരിയമ്മൻ കോവിലൊക്കെ ഒന്ന് ദർശനം നടത്തുന്നത് വളരെ എളുപ്പമാണ്. അവിടുത്തെ പൂജകളിലൊക്കെ പങ്കെടുക്കുക. അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ വരുവാൻ, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ കാരണമാകും. നമുക്ക് എന്ത് ചെയ്തിട്ടും നമുക്കൊരു ഗതി വന്നു ചേരുന്നില്ല. നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്നു, വഴിപാടുകൾ നടത്തുന്നു, അങ്ങനെ എന്തൊക്കെ ചെയ്തിട്ടും നമുക്കൊരു ഗുണവും ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ വരാഹി ദേവിയെ പ്രാർത്ഥി പ്രാർത്ഥന നടത്തണം. അത് ഏത് നക്ഷത്ര ജാതകരാണെങ്കിലും വരാഹി ദേവിയെ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ദങ്ങളും എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടാൻ നമുക്ക് ഒരു വഴി വന്നു ചേരും. വരാഹിയ ദേവിയെ പ്രാർത്ഥിക്കുക വഴി നമ്മുടെ എല്ലാ സങ്കടങ്ങളും മാറുകയാണ്. ചില വിവാഹ തടസ്സങ്ങളൊക്കെ ഉള്ളവർ വരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്നതൊക്കെ ആ വിവാഹമൊക്കെ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറുവാൻ കാരണമാകും. ചിലർക്ക് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്, വിവാഹ കാര്യത്തിലൊക്കെ തീരുമാനമായിട്ട് അത് മുടക്കം വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വിവാഹം ഉറച്ച വരെ എത്തിയിട്ട് അത് തട്ടിമാറിപ്പോകുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് സങ്കടപ്പെടുന്നവർ വരാഹി ദേവിയെ മനസ്സുരുകി ഒന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സകല സങ്കടങ്ങളും മാറും. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ധനപരമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക. നിങ്ങളുടെ കയ്യിലുള്ള നിങ്ങളുടെ ഇപ്പോൾ ഒരു ഷോപ്പിലൊക്കെ പോയതിന് ശേഷം നിങ്ങൾ തിരിച്ചു വരുമ്പോൾ നിങ്ങളുടെ കയ്യിൽ കുറച്ച് ചില്ലറകൾ കാണും. ആ ചില്ലറകൾ നിങ്ങളൊരു ചെറിയ നല്ല സ്റ്റീൽ പാത്രത്തിൽ നിങ്ങളുടെ പൂജാമുറിയിൽ വരാഹി ദേവിയുടെ പടത്തിന് മുമ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മഹാലക്ഷ്മിയുടെ പടത്തിന് മുന്നിൽ ഒരു ചെറിയ പാത്രത്തിൽ ഇട്ട് വയ്ക്കുക. അത് ലക്ഷ്മി കടാക്ഷമുണ്ടാക്കി നിങ്ങൾക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ നേടിത്തരും. ഇത് വെള്ളിയാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്. വെള്ളിയാഴ്ച ദിവസം മഹാലക്ഷ്മിയുടെ അല്ലെങ്കിൽ വരാഹി ദേവിയുടെ പടത്തിന് മുന്നിൽ ഈ കൊയിൻ വെച്ച് അർച്ചന നടത്തുക. അത് തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയൊക്കെ തരും. അതിനുശേഷം നിങ്ങൾ എപ്പോഴെങ്കിലും ഈ ചില്ലറകളൊക്കെ നിങ്ങൾ വരാഹി ദേവിയുടെയോ മഹാലക്ഷ്മിയുടെയോ ക്ഷേത്ര നടയിൽ കൊണ്ടുപോയി സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ഭദ്രകാളി ക്ഷേത്രത്തിലായാലും മതി. അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് നേട്ടത്തിനും സൗഭാഗ്യത്തിനുമൊക്കെ കാരണമാകും. ജൂൺ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും പോകുന്ന അടുത്ത നക്ഷത്ര ജാതകർ ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങക്കൂറിലെ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി രക്ഷപ്പെടാൻ ചിങ്ങക്കൂറുകാർക്ക് ഇനി സാധ്യമാകും. ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചൊരു ചെറിയ പ്രശ്നമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് നന്നായിട്ട് പ്രശ്നമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് പ്രശ്നങ്ങൾ ഇവരെ അലട്ടുന്നുണ്ട്. എല്ലാവർ എല്ലാവരുടെയും കാര്യമല്ല, ചിലരുടെയൊക്കെ കാര്യത്തിൽ അത് സംഭവിക്കുന്നുണ്ട്. ചിലർക്ക് എന്തൊക്കെ ചെയ്തിട്ടും ഒരു വലിയ ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരുന്നില്ല, അല്ലെങ്കിൽ തടസ്സങ്ങളാണ്. തടസ്സങ്ങൾ മാറുവാൻ വേണ്ടിയിട്ട് പല പരിഹാരങ്ങളും ഇവർ ചെയ്യാറുണ്ട്. പക്ഷെ പലപ്പോഴും ഇത് ഫലവത്താകുന്നില്ല. എല്ലാം ശരിയാകും, ഇന്നല്ലെങ്കിൽ നാളെ ശരിയാകുമെന്ന വിശ്വാസത്തിലാണ് ഇവർ നിൽക്കുന്നത്. പക്ഷേ ഒട്ടും ശരിയാകുന്നില്ല. എന്നാൽ ഇവരെ സംബന്ധിച്ച് ദുഃഖദുരിതം തന്നെയാണ്.
അപ്പോൾ ഈ നക്ഷത്ര ജാതകർ ഒരു ചെറിയ വെള്ളത്തുണിയിൽ ഒരു അല്പം വെള്ളക്കടുക്, ഒരു രണ്ട് മൂന്ന് മുളക്, നമ്മുടെ വീട്ടിൽ പാചകത്തിന് ഉപയോഗിക്കുന്ന മുളക്, അതുപോലെ ഉപ്പ്, അല്പം കല്ലുപ്പ്, ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം, അല്പം മെഴുക്, ഇവ ഒരു വെള്ള തുണിയിൽ പൊതിഞ്ഞ് ഒരു പ്ലേറ്റിൽ വെക്കുക. നന്നായിട്ട് കെട്ടി വെച്ചതിന് ശേഷം ഇത് ഞായറാഴ്ച ദിവസം സന്ധ്യയ്ക്ക് ഏഴ് മണിക്ക് ശേഷം നമ്മുടെ വീടിൻ്റെ മുന്നിൽ വെച്ച് കത്തിച്ച് കളയുക. വെള്ള തുണിയിൽ വെള്ളക്കടുക്, ചുവന്ന മുളക്, അല്പം കല്ലുപ്പ്, പച്ചക്കർപ്പൂരം, അല്പം മെഴുക്, നമ്മളെ മെഴുകുതിരിയുടെ മെഴുകായാലും മതി. ഇവ ഒരു പ്ലേറ്റ് വെക്കുക. കെട്ടി നന്നായിട്ട് വെള്ളത്തുണിയിൽ കെട്ടിയതിന് ശേഷം വെച്ചതിന് ശേഷം നമ്മുടെ ശത്രുശല്യങ്ങളൊക്കെ മാറണം, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ച വന്നു ചേരണം എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, ഇത് ശത്രുദോഷത്തിനും ആഭിചാരദോഷങ്ങൾക്കും എതിരെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യുക. ചെയ്തതിന് ശേഷം നമ്മുടെ വീടിൻ്റെ മുന്നിൽ വെച്ച് കത്തിച്ച് കളയുക. എല്ലാ ദോഷങ്ങളും അകന്ന് നമുക്ക് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം ചിങ്ങക്കൂറുകാർ ചെയ്യുക. അത് നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ചിങ്ങക്കൂറുകാർ ചെയ്യുക. ജീവിതത്തിൽ പെട്ടെന്നൊരു ഉയർച്ചയും നേട്ടവും ഒക്കെ ഇവരെ തേടി വരുന്നതാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ചിങ്ങക്കൂറുകാർ ഇനിയെത്തും. ജൂൺ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇവർക്ക് നല്ല കാലം തുടങ്ങുകയാണ്. ധനപരമായ ഒരുപാട് ഉയർച്ചയാണ്. ഗൃഹനിർമ്മാണത്തിലെ തടസ്സമൊക്കെ നേരിട്ടവർക്ക് ആ തടസ്സമൊക്കെ മൂന്ന് മാസത്തിനകം തീർച്ചയായും മാറിക്കിട്ടും. അത് പൂർത്തിയാക്കാനുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാകും. കുടുംബജീവിതം സ്വസ്ഥ സ്വസ്ഥതയും സന്തോഷവും ഒക്കെ നിറഞ്ഞ് ഒരുപാട് ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ കാരണമാകും. എല്ലാ രീതിയിലും നേട്ടമാണ്, എല്ലാ രീതിയിലും സമൃദ്ധിയാണ് ഇനി ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും എത്തുന്നത് വൃശ്ചികക്കൂറുകാരാണ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് നാലിൽ രാഹുവും അഞ്ചിൽ ശനിയും ആറിൽ ശുക്രനും അഷ്ടമത്തിൽ ആദിത്യനും ബുധനും വ്യാഴം, പത്തിൽ കുജൻ. ഈ ഒരു ഗ്രഹസ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഇവർക്ക് ധനധാന്യ സമൃദ്ധിയുടെ സമയമാണ്. ഇവരുടെ സങ്കടങ്ങളൊക്കെ മാറേണ്ട സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും സഫലമാകുന്ന സമയമാണ്. ഇനി ഇവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ഒരുപാട് ധന അഭിവൃദ്ധി ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും പൂവണിയും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതും ഒക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. ഇവരും ഞാനീ പറഞ്ഞതുപോലെ വരാഹി ദേവിയെ പ്രാർത്ഥിക്കുക.
നിങ്ങളുടെ സങ്കടമൊക്കെ മാറ്റിത്തരണം എന്ന് പ്രാർത്ഥന നടത്തുക. വെള്ളിയാഴ്ച ദിവസം മഹാലക്ഷ്മിയുടെ പടത്തിന് മുന്നിൽ അല്ലെങ്കിൽ വരാഹി ദേവിയുടെ പടത്തിന് മുന്നിൽ ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് കൊയിനൊക്കെ ഇട്ട് പ്രാർത്ഥന നടത്തുക. അത് നമുക്ക് സൗഭാഗ്യം വന്നു ചേരാൻ കാരണമാകും. എന്നതിന് ശേഷം ഒരു മൂന്ന് നാല് മാസക്കാലം ഇങ്ങനെ ചെയ്തതിന് ശേഷം ആ കൊയിനെല്ലാം കൂടെ എടുത്ത് നിങ്ങളുടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലോ വരാഹി ദേവിയുടെ ക്ഷേത്രത്തിലോ ഒക്കെ വെച്ച് പ്രാർത്ഥന നടത്തുക. അത് വഞ്ചിയിലിട്ടേക്കുക. അതൊക്കെ നിങ്ങളുടെ സൗഭാഗ്യ സമ്പന്നതയിൽ എത്തിച്ചേരുവാൻ, നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ നിങ്ങൾക്ക് എത്തുവാനും കാരണമാകും. ഇനി നിങ്ങളുടെ ബിസിനസ്സൊക്കെ വിജയത്തിലെത്തും. നല്ല ധനം നിങ്ങൾക്ക് വന്നു ചേരും. ബിസിനസ്സൊക്കെ പരാജയപ്പെട്ട് നിൽക്കുന്ന, കച്ചവടങ്ങളൊന്നുമില്ലാതൊക്കെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ആ കച്ചവടമൊക്കെ നല്ല രീതിയിൽ ഉയർച്ചയിലേക്ക് എത്തുന്ന സമയമാണ്. ഒരുപാട് നേട്ടമാണ്, ഒരുപാട് ഭാഗ്യമാണ്. നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾക്ക് എത്തുവാൻ സാധിക്കും. നന്മകൾ ഒരുപാട് വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.